പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. അമ്പത്തിയഞ്ച് ലക്ഷം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾക്കും എട്ട് ലക്ഷം വരുന്ന kshemanidhi ബോർഡ് ഉപയോക്താക്കൾക്കും ഇത് സന്തോഷ വാർത്ത. മൂന്ന് മാസത്തെ കുടിശ്ശികയിരിക്കുന്ന രൂപകൾക്ക് ഇതാ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. അവ വൈകാതെ വിതരണം ചെയ്യാൻ പോവുകയാണ് എന്ന് ധനകാര്യമന്ത്രി അറിയിച്ചു. ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസ ക്ഷേമ പെൻഷൻ വിതരണമാണ്. അത് ഈ ആഴ്ച തീരുമ്പോഴേക്കും അത് പൂർണ്ണമായ വിതരണം കഴിഞ്ഞിരിക്കും. എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചത്തോടെ എല്ലാം തീരാനാണ് സാധ്യത. വിതരണം തീരാനിരിക്കെ ധനകാര്യ വകുപ്പിൽ നിന്നൊരു പുതിയ അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റ് പ്രഖ്യാപിച്ചതിനാൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമ്മൾക്ക് ഇപ്പോൾ വരെ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ കൈകളിലേക്കും ബാങ്കിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. പണമുടക്കം കാരണം ഉണ്ടായ മൂന്ന് മാസ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ പുതുവർഷത്തിൽ വിതരണം ആരംഭിക്കുമെന്ന് ധനകാര്യ വകുപ്പിൽ നിന്നും അറിയിപ്പുകൾ വന്നു. കുടിശ്ശിക കിടക്കുന്ന മൂവായിരം മൂന്ന് മാസത്തെ ഗഡുവിൽ നിന്നും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡു ഏപ്രിൽ മാസം വിഷു.